ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് ഒരു തക്കാളി ചോറാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കശുവണ്ടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ സവാള ചെറുതായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇത്തിരി കൂടെ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചോറ് നമ്മൾ വേവിച്ചേക്കണത് ഉപ്പിട്ടാണ്. പച്ചരി വെച്ചാണ് നമ്മൾ തക്കാളി ചോറ് റെഡിയാക്കണത്. അപ്പോൾ പച്ചരി ചോറ് തയ്യാറാക്കിയപ്പോൾ ഇതിനകത്ത് ഉപ്പിട്ടാണ് വേവിച്ചേക്കണത്. മസാലയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നല്ലോണം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി നല്ലോണം വെന്തുടയണം. എന്നിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ വെന്ത് നല്ലവണ്ണം ഉടഞ്ഞ് കിട്ടണം. അടച്ച് വെക്കണ്ട, ഇനി തുറന്നിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കായപ്പൊടിയില്ല, അപ്പം ഞാൻ കായം കുറച്ച് കലക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. കായം കലക്കിയതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ഇട്ടേക്കണത്. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പാത്രത്തിൽ റൈസ് ഇട്ട് ഇളക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ്. നമുക്ക് ആ പാത്രത്തിൽ വേണം ചോറിട്ട് ഇളക്കാനായിട്ട്. നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വേറെ പാത്രത്തിലേക്കാണ് ഇതാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിലിട്ടാണ് ചോറിട്ട് യോജിപ്പിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ചോറിട്ട് യോജിപ്പിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിലേക്ക് മസാല മാറ്റിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ അകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ലേശം കുരുമുളക് ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മളിതിലെ വെള്ളം ഇത്തിരി വറ്റിയിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കണ ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തേക്കണ പച്ചരിയാണ്. അപ്പോൾ അത് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചേക്കണത്. അതുകൊണ്ടാണ് ഞാൻ ടൊമാറ്റോ റൈസ് റെഡിയാക്കണത്. ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് കൂടി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ലാസ്റ്റ് ഇട്ടാലും മതി. പിന്നെ ഇതിലേക്ക് ചോറിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇത് ചോറിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ് ഞാനിവിടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ലാസ്റ്റ് മല്ലിയില ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇത്തിരി മല്ലിയില കൂടി ഇതിൻ്റെ അകത്ത് തൂവി കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടൊമാറ്റോ റൈസാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് നിൽക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ വരാം. Bye, thank you.